ശരിയായ ആരോഗ്യം വളരെ അനിവാര്യമാണ്. ശരീരഭാരം അല്പം ഒന്ന് കൂടിയാൽ പോലും ശ്വാസം മുട്ടുന്ന പലരും നമുക്ക് ചുറ്റുമുണ്ട്. ആരോഗ്യത്തിന് വേണ്ടി വരുമാനം നോക്കാതെ ചിലവാക്കുന്നവരും എന്നാൽ ആരോഗ്യം നോക്കാതെ ഇഷ്ടപ്പെട്ടതെല്ലാം വാരി വലിച്ച് അകത്താക്കുന്നവരും നമുക്കിടയിലുണ്ട്. അതിൽ പലരുടെയും ട്രാൻസ്ഫോർമേഷൻ കഥകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയും കൂടാതെ നമ്മളിൽ പലരെയും ഞെട്ടിപ്പിക്കാറുമുണ്ട്. അതുപോലെ ഇനി പറയുന്ന കഥയും ട്രാൻസ്ഫോർമേഷൻ കൊണ്ട് ലോകത്തെ ഞെട്ടിച്ച ഒരു വ്യക്തിയെ പറ്റിയാണ്. ഈ മനുഷ്യന്റെ ജീവിതം നിങ്ങളെ ചിന്തിപ്പിക്കുകയും അമ്പരിപ്പിക്കുകയും ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അടുത്തിടെ ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും ഭാരമേറിയ മനുഷ്യൻ എന്നറിയപ്പെട്ടിരുന്ന യുവാവാണ് ഖാലിദ് ബിൻ മൊഹസൻ ഷാരി. 2013-ൽ 610 കിലോഗ്രാം ഭാരമുള്ള ഖാലിദ് 3 വർഷത്തിലേറെ ശരീരഭാരം കാരണം കിടപ്പിലായിരുന്നു. എന്നാൽ മരണം മുന്നിൽ കണ്ടിരുന്ന ഷാരി 10 വർഷത്തിനിപ്പുറം 546 കിലോഗ്രാം ഭാരം കുറച്ച് 63.5 കിലോ എന്നതിലേക്ക് എത്തിയിരിക്കുന്നു. ഈ അവിശ്വസനീയ പരിവർത്തനത്തിന് 33-കാരനായ മൊഹസിൻ ഷാരിയും കുടുംബവും നന്ദി പറയുന്നത് സൗദി അറേബ്യയിലെ മുൻ രാജാവ് അബ്ദുള്ളയ്ക്കാണ്. ലോകത്തെ ഏറ്റവും ശരീരഭാരമുള്ള വ്യക്തി എന്ന ദുഷ്പേര് കൂടെ കൊണ്ടു നടന്ന വ്യക്തിയാണ് ഖാലിദ്. അമിതവണ്ണത്തെ തുടർന്ന് ഒന്ന് തിരിയാനോ എഴുന്നേൽക്കാനോ കഴിയാതെ കട്ടിലിൽ 3 വർഷത്തോളം കിടന്ന കിടപ്പായിരുന്നു ഈ പാവം. ഇദ്ദേഹത്തിന്റെ അമിതവണ്ണം ഭക്ഷണത്തിന്റെ മാത്രമാണെന്ന് പറയാൻ സാധിക്കില്ല. ചില ആരോഗ്യപരമായ ഘടനാ പ്രശ്നങ്ങളും ഇതിന് കാരണമായി. പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും സുഹൃത്തുക്കളെയും കുടുംബത്തെയും ആശ്രയിക്കുന്ന തരത്തിലേക്ക് അവന്റെ അവസ്ഥ വഷളായിരുന്നു. ഖാലിദിന്റെ ഈ ദുരന്താവസ്ഥയിൽ മനം നൊന്ത് അബ്ദുള്ള രാജാവ് അദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാനുള്ള സമഗ്രമായ പദ്ധതിയുമായി രംഗത്തെത്തുകയായിരുന്നു. ഖാലിദിന് ഉയർന്ന തലത്തിലുള്ള വൈദ്യസഹായം ഒരു ചെലവും കൂടാതെ രാജാവ് ലഭ്യമാക്കി. ഖാലിദിനെ ജസാനിലെ വീട്ടിൽ നിന്ന് റിയാദിലെ കിങ് ഫഹദ് മെഡിക്കൽ സിറ്റിയിലേക്ക് ഫോർക്ക് ലിഫ്റ്റും പ്രത്യേകം രൂപകൽപ്പന ചെയ്ത കിടക്കയും ഉപയോഗിച്ചാണ് എത്തിച്ചത്. കർശനമായ ചികിത്സയും ഭക്ഷണക്രമവും തയ്യാറാക്കുന്നതിനായി 30 മെഡിക്കൽ പ്രൊഫഷണലുകളുടെ ഒരു സംഘത്തെയും രൂപീകരിച്ചിരുന്നു. ഗ്യാസ്ട്രിക് ബൈപ്പാസ് സർജറി, പ്രത്യേക ഡയറ്റ്, വ്യായാമ മുറകൾ, ചലനശേഷി വീണ്ടെടുക്കാൻ സഹായിക്കുന്ന തീവ്ര ഫിസിയോതെറാപ്പി സെഷനുകൾ എന്നിവ ഖാലിദിന് ചികിത്സയിൽ ഉൾപ്പെടുത്താം. പ്രമുഖ വൈദ്യശാസ്ത്രജ്ഞരുടെ പിന്തുണയോടെ നടത്തിയ ചികിത്സയിൽ ഖാലിദിന് അവിശ്വസനീയമായ ഫലങ്ങൾ കണ്ടു. അടുത്തിടെ ജീവിച്ചിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും ഭാരമേറിയ വ്യക്തിയും ജീവിച്ചിരുന്നതിൽ വെച്ച് ഏറ്റവും ഭാരമേറിയ രണ്ടാമത്തെ വ്യക്തിയുമായിരുന്നു ഖാലിദ് ബിൻ മൊഹസിൻ ഷാരി. കഠിന പ്രയത്നത്തിലൂടെയും ചികിത്സയിലൂടെയും വെറും 6 മാസത്തിനുള്ളിൽ ശരീരഭാരത്തിന്റെ പകുതിയോളം കുറച്ചിരുന്നു. 2023-ഓടെ ഖാലിദിന് 546 കിലോഗ്രാം കുറഞ്ഞ് ആരോഗ്യകരമായ 63.5 കിലോഗ്രാമായി മാറി. ഷാരിയുടെ ശാരീരിക പരിവർത്തനം വളരെ നാടകീയമായതിനാൽ ഒന്നിലധികം ചർമ്മം നീക്കം ചെയ്ത ശസ്ത്രക്രിയകൾ ആവശ്യമായിരുന്നു. ചർമ്മത്തിന് പുതിയ ശരീരരൂപവുമായി പൊരുത്തപ്പെടാൻ കഴിയാത്തതിനാൽ ശരീരഭാരം ഗണ്യമായി കുറയുന്ന വ്യക്തികളിൽ ഇതൊരു സാധാരണ പ്രതിഭാസമാണ്. ചുളിഞ്ഞുകൂടിയ ചർമ്മം ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യുന്നതിനുള്ള ശസ്ത്രക്രിയകൾ ഇതിൽ പ്രധാനമാണ്. എന്നാൽ ഇന്ന് പരസഹായം കൂടാതെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ ഖാലിദിന് സാധിക്കും. ഷാരിയുടെ ശ്രദ്ധേയമായ പരിവർത്തനത്തിന് സാക്ഷ്യം വഹിച്ച മെഡിക്കൽ സ്റ്റാഫ് സ്നേഹപൂർവ്വം നൽകിയ സ്മൈലിംഗ് മാൻ എന്ന വിളിപ്പേരിലാണ് അദ്ദേഹം ഇപ്പോൾ ലോകത്ത് അറിയപ്പെടുന്നത്.